അത്യാവശ്യം പഠിക്കുകയൊക്കെ ചെയ്യും. സ്കൂളിൽ അങ്ങനെ വലിയ പ്രോബ്ലംസ് ഒന്നുമില്ല, ടീച്ചേഴ്സിന് അങ്ങനെ കംപ്ലയിൻസ് ഒന്നുമില്ല. അങ്ങനെ ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു ദിവസം പെട്ടെന്ന് പഠിക്കാനായിട്ട് ഇരുന്ന സമയത്ത് ഒട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, വല്ല തലവേദന വരുന്നു. അപ്പോൾ ഇത് ഒരു ദിവസമല്ല, പിന്നീട് അങ്ങോട്ട് എല്ലാ ദിവസവും ഈ ഒരു പ്രശ്നം തന്നെ കുട്ടി കാണിച്ചു തുടങ്ങി. അപ്പോൾ ആദ്യമൊക്കെ പേരൻസ് വിചാരിച്ചു സാരമില്ല, അതങ്ങ് മാറിക്കോളും എന്ന് വിചാരിച്ചു. പക്ഷേ കുറേ ദിവസങ്ങൾ അങ്ങോട്ട് ചെല്ലും തോറും ഇതൊട്ടും കുട്ടിയെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. സ്കൂളിൽ നിന്ന് പിന്നെ കോള് വന്നു തുടങ്ങി പേരൻസിന്, കുട്ടിക്ക് സുഖമില്ലാതിരിക്കുകയാണ്, വന്ന് വിളിച്ചുകൊണ്ട് പോകും, അവന് തലവേദന എടുക്കുന്നു, തീരെ വയ്യ, തല ചുറ്റുന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് വീട്ടിൽ നിന്ന് പിന്നെ വന്നിട്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ തീരെ കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, തലവേദന, തലചുറ്റൽ. ഇവനെ പല ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി പേരൻസ്. അപ്പോൾ എല്ലായിടത്തും നോക്കുമ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറയുന്നത് ഇവനങ്ങനെ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉള്ളതായിട്ട് ടെസ്റ്റുകളിലൊന്നും തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നത് നമുക്ക് ഒന്നും കൂടെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് അവർ പല രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നു. പക്ഷെ ഒന്നും തന്നെ ഫൈൻഡ് ഔട്ട് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും ഈ അസുഖങ്ങൾ, നമ്മുടെ ശരീരത്തിൻ്റെ അസുഖങ്ങൾ ഇങ്ങനെ മാറാതെ കുറേ നാളുകൾ നിൽക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം മറ്റൊന്നും വേറൊന്നും നമ്മുടെ ശരീരത്തിൽ കുഴപ്പമുണ്ടെന്ന് കണ്ടെത്തുന്നുമില്ലെങ്കിൽ പിന്നീട് നമുക്കത് കൺക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്, ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രശ്നം കൊണ്ട്, ടെൻഷൻ കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്ന്. നമ്മൾ പലരും ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ടെൻഷൻ വരുമ്പോൾ തലവേദന വരിക, ചിലപ്പോൾ തലചുറ്റൽ പോലെ തോന്നുക, ക്ഷീണം വരിക, നെഞ്ചിടിപ്പ് കൂടുക, നെഞ്ചുവേദന അനുഭവിക്കുന്ന പോലെ തോന്നുക, ഇങ്ങനെയൊക്കെ പലതും നമ്മളും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ കുട്ടികളുടെ കാര്യത്തിൽ വരുമ്പോൾ ഇത് സ്ട്രെസ്സാണെന്ന് ചിലപ്പോൾ നമുക്ക് മനസ്സിലാകില്ല. കാരണം നമ്മളും കുട്ടികളൊക്കെ തന്നെ അത്ര അവെയറല്ല നമ്മുടെ മൈൻഡും ബോഡിയും തമ്മിൽ എത്രമാത്രം കണക്റ്റഡ് ആണ്. നമ്മുടെ മനസ്സ് വിഷമിക്കുമ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാവും. അതുപോലെ നമ്മുടെ ശരീരത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിനെ അത് ബാധിക്കും. അങ്ങനെ ഒരു മൈൻഡിൻ്റെയും ബോഡിയുടെയും ഒരു കണക്ഷനെ പറ്റി നമ്മൾ പലരും അത്ര ബോധവാന്മാരല്ല. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ നമ്മളത് അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളായിട്ട് ചിലപ്പോൾ കാണാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഈ കേസിൽ അവസാനം കുട്ടിയെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുകയാണ്. പക്ഷേ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുമ്പോഴും പേരൻസിനത് അക്സെപ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എൻ്റെ കുട്ടിക്ക് മനസ്സിൻ്റെ പ്രശ്നമാണോ, പലപ്പോഴും സ്ട്രെസ് എന്ന് പറയുന്നത് പോലും ഒരു വലിയ മാനസിക രോഗമാണ്, ഇത് കുട്ടീനെ എല്ലാവരും ലേബൽ ചെയ്യും, വളരെ മോശമാണെന്നുള്ള രീതിയിൽ നമ്മളെല്ലാവരും ചിലപ്പോൾ ചിന്തിച്ചു പോകാറുണ്ട്. അത് സൊസൈറ്റിയിൽ വളരെ നെഗറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഈ സ്ട്രെസ്സ് കുറഞ്ഞാൽ മാത്രമേ ഈ കുട്ടിക്ക് നോർമലായിട്ട് വളരെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഫാക്റ്റും കൂടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനോടുള്ളൊരു സ്റ്റിഗ്മ, നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് കുറച്ചുകൊണ്ട് നമ്മൾ കുട്ടികളുടെ സ്ട്രെസ്സ് കുറയ്ക്കാൻ നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടിയെ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നുള്ളത് ഇവർ വളരെ സ്ലോ ആയിട്ട് മാത്രമാണ് അക്സെപ്റ്റ് ചെയ്തത്. കാരണം മാസങ്ങളോളം കുട്ടി സ്കൂളിൽ പോകുന്നില്ല, കുട്ടിക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നില്ല, എപ്പോഴും കിടക്കുകയാണ്, ഒരു ഫങ്ഷൻസും ഒരു കാര്യങ്ങളും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ അവസാനം സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴും പേരൻസ് ചില കാര്യങ്ങൾ കുട്ടിയോട് നിർബന്ധത്തിൽ പറഞ്ഞിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. അതായത് നിനക്ക് തലവേദനയും തലചുറ്റലും ഒക്കെ ഉണ്ട്, അപ്പോൾ അതിൻ്റെ കാര്യം മാത്രം നീ അവിടെ ഡിസ്കസ് ചെയ്യുക, മറ്റൊരു കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും നീ പറയാൻ പാടില്ല എന്ന് അവനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് അവരവിടെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആദ്യത്തെ പല സെഷൻസും കുട്ടി ഓപ്പണായിട്ടൊന്നും പറയാൻ തയ്യാറാവുന്നില്ല. പക്ഷേ സാവധാനം ഈ സൈക്കോളജിസ്റ്റുമായിട്ട് ഒരു പരിചയം വരികയും വിശ്വാസം രൂപപ്പെട്ടതിന് ശേഷം കുട്ടി പറയുകയാണ്, വീട്ടിലെ പേരൻസ് തമ്മിൽ വലിയ വഴക്കാണ്, അവർ തമ്മിലൊരു സ്നേഹമില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്, കുട്ടിയുടെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവർക്ക് സമയമില്ല, കാരണം അവർ തന്നെ ഇമോഷണലി വളരെ വിഷമിച്ച് പിണങ്ങി മാറിയിരിക്കുകയാണ്, കുട്ടീനെ ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ വല്ലാതെ ആയി കഴിഞ്ഞപ്പോൾ സഹിക്കാൻ വയ്യാതെ അവനൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതായി, പതുക്കെ തലവേദന തുടങ്ങി. അവൻ ആലോചിക്കുമ്പോൾ ഇത് തമ്മിലൊരു കണക്ഷൻ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടെന്ന് പതുക്കെ സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പോടുകൂടി അവനെ ചിന്തിച്ചെടുക്കാനായിട്ട് പറ്റുകയാണ് ഉണ്ടായത്. അപ്പം നമ്മൾ പലപ്പോഴും ഇങ്ങനെ പറയും, ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞു പോകരുത്. കാരണം പല പേരൻസും വിചാരിക്കുന്നത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം എങ്ങനെയാണ് കുട്ടിയെ അഫക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും കാര്യം എങ്ങനെയാണ് അവനെ അഫക്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും സാധ്യമല്ല അത്. കുട്ടി കുട്ടിയുടെ കാര്യം നോക്കുന്നു, അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഫുൾഫിൽ ചെയ്ത് കൊടുക്കുന്നില്ലേ, എല്ലാ ആഗ്രഹങ്ങളും ഞങ്ങൾ സാധിക്കുന്നുണ്ട്, പിന്നെ അവനെന്താ പ്രശ്നം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളൊരു ന്യൂസ് പേപ്പറിൽ കാണുന്ന ഒരു ന്യൂസ്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ അവരുടെ പരിചയക്കാരോ ഒക്കെ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളെ പറ്റി കേൾക്കുമ്പോൾ നമ്മൾ തന്നെ വളരെ സിമ്പതിയോടുകൂടി അതിനെ ഡീൽ ചെയ്യുകയും ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ നമ്മൾ ആലോചിക്കുകയും ചെയ്യാറുണ്ട്, അയ്യോ അവർക്ക് അങ്ങനെ വന്നല്ലോ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ വരുമോ നമ്മൾ കണക്ട് ചെയ്തിട്ട് പേടിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ പോലും ചെയ്യുന്ന ആൾക്കാരാണ് നമ്മൾ മനുഷ്യർ. അപ്പോഴാണ് നമ്മുടെ സ്വന്തം വീട്ടിൽ നടക്കുന്ന ഒരു പ്രശ്നം, അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ നമ്മുടെ ചുറ്റുപാട് നടക്കുന്ന ഒരു പ്രശ്നം നമ്മളെ അഫക്റ്റ് ചെയ്യില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ കുറച്ച് കുഴപ്പമില്ല എന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ പല കാര്യങ്ങൾ കുട്ടികളെ ഇങ്ങനെ സ്ട്രെസ്സിലേക്ക് ആക്കാറുണ്ട്. ഉദാഹരണത്തിന് ലേണിംഗ് ഡിസബിലിറ്റി പോലെ പഠിത്തത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ അവർ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ മാർക്കിനൊക്കെ ഒത്തിരി പ്രാധാന്യമുണ്ട്. ഫസ്റ്റ് ആവുക എന്നൊക്കെ പറഞ്ഞാൽ അത് വളരെ പ്രധാനമാണ്. ഫസ്റ്റ് ആണോ പരീക്ഷ റിസൾട്ട് വരുമ്പോൾ അങ്ങനെയാണ് നമ്മൾ ചോദിക്കുക. അത് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്, ഒരു ശീലം പോലെയാണ് നമ്മൾ. പക്ഷേ ഈ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടിക്ക് അക്ഷരങ്ങൾ തമ്മിൽ മാറിപ്പോവുമായിരിക്കും, സ്പെല്ലിങ്ങുകൾ അറിയില്ല, എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുണ്ട്, കണക്കുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, കോൺസെൻട്രേഷൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ അവരുടെ ബുദ്ധിക്ക് അനുസൃതമായിട്ട് പഠിക്കാനായിട്ട് അവർക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അവരെ എല്ലാവരും ചിലപ്പോൾ മാറ്റി നിർത്തുക, കളിയാക്കുക, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കുട്ടികൾ ഇമോഷണലി വീക്ക് ആകാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾക്ക് വയറുവേദന, തലവേദന, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം, ഇങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ എക്സ്പ്രസ് ചെയ്യാറുണ്ട്. കാരണം അവർക്ക് പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടാണ്, സ്ട്രെസ്സാണെന്നുള്ള എക്സ്പ്രസ് ചെയ്യുമ്പോൾ ആരും അങ്ങനെ അംഗീകരിക്കാറില്ല. കാരണം പഠിക്കാതിരിക്കുന്നത് നിൻ്റെ അഹങ്കാരം കൊണ്ടാണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു അറ്റൻഷൻ കിട്ടാൻ, ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വം ഇത് നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല. അവരുടെ മനസ്സ് അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ് ഇങ്ങനെ സ്ട്രെസ്സ് വരുമ്പോൾ അതൊന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഒരു ആശ്വാസം കിട്ടാൻ, ഒരാളുടെ സ്നേഹമോ അക്സെപ്റ്റൻസോ കരുതലോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സ് കണ്ടുപിടിക്കുന്നൊരു വഴിയാണ് ഇങ്ങനെ ചില ശാരീരിക സിംറ്റംസ് നമ്മൾ എക്സ്പ്രസ് ചെയ്യുകയും അതിലൂടെ കുറച്ച് സ്ട്രെസ്സുമായിട്ട് കോപ്പപ്പ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പല കുട്ടികളിലും ഇങ്ങനെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവാം. അപ്പോൾ ഇതിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് സ്ട്രെസ്സുമായിട്ട് റിലേറ്റഡ് ആണോ? കാരണം മറ്റ് ഒരു ടെസ്റ്റുകളിലും ഒരു ഹോസ്പിറ്റലുകളിലും നമ്മൾ പോയിട്ട് അതിൻ്റെ കാരണം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ അത് സ്ട്രെസ്സാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നമ്മൾ ചിന്തിച്ചേ പറ്റൂ. നമ്മൾ ഡിനൈ ചെയ്താൽ ഒരിക്കലും ആ കുട്ടിക്ക് ആ സ്ട്രെസ്സ് റിലീവ് ചെയ്ത് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മളുടെ കാര്യം തന്നെ ചിന്തിച്ച് നോക്കൂ. നമുക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ മെമ്മറി നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്യുമോ? നമുക്ക് ആളുകളുമായിട്ട് നന്നായിട്ട് ഇടപെടാൻ പറ്റുമോ? നമുക്ക് ജോലി ശരിക്ക് ചെയ്യാൻ പറ്റുമോ? ബുദ്ധിമുട്ടാണല്ലേ? ഇതിനെല്ലാം തന്നെ നമ്മുടെ ഡെയിലിയുള്ള ആക്ടിവിറ്റീസിനെല്ലാം തന്നെ സ്ട്രെസ് അഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുപോലെയാണ് കുഞ്ഞുങ്ങളെയും. അപ്പോൾ സ്ട്രെസ്സിന് റിലീവ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അവരങ്ങനെ സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ ചില കുട്ടികൾ അച്ഛനെ അമ്മയെ വിഷമിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് ഓപ്പണായിട്ട് പറയാതിരിക്കും, ചിലപ്പോൾ കുറ്റപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ട് പറയാതിരിക്കും. അപ്പോൾ സ്ട്രെസ്സിൻ്റെ എന്തെങ്കിലും സിംറ്റംസ് കുട്ടികളിലുണ്ടോ എന്ന് നമ്മൾ നോക്കുക. ചിലപ്പോൾ ആക്റ്റീവായിട്ടിരുന്ന ഒരു കുട്ടി മിണ്ടാതെയായി പോവുകയാണ്, അല്ലെങ്കിൽ ഉറക്കം ശരിയാകുന്നില്ല, അല്ലെങ്കിൽ അവന് കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, സങ്കടപ്പെട്ടിരിക്കുന്നു, കരയുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടി എന്തോ പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണെന്നുള്ളത് ഒരു സിംറ്റംസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കി കുട്ടിയെ പിടിച്ചിരുത്തിയിട്ട് നമ്മൾ അവനോട് ചോദിക്കണം, എന്ത് പറ്റി മോനെ എന്നുള്ളത്. ഒരു കെയറിങ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, കുറ്റപ്പെടുത്താതെ ഇച്ചിരി നമ്മളൊരു സോഫ്റ്റായിട്ട് സംസാരിച്ചാൽ മാത്രമേ അവർ ഓപ്പൺ അപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ കുട്ടികളുടെ മെൻ്റൽ ഹെൽത്ത് ബെറ്റർ ആക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.